അപ്പോഴാണ് ഈ ലെറ്റർ പോലീസ് ചീഫിന് ബാലുചേട്ടൻ്റെ അച്ഛൻ നൽകുന്നത്, ഈ ഒരു പരാതി. അദ്ദേഹം പറയുന്നത്, ഈ അന്വേഷണം നടന്നു വരുന്നു, എന്നാൽ ഈ കേസിൽ ചില സാഹചര്യ തെളിവുകൾ കൊണ്ട് ദുരൂഹതകൾ ഞാൻ കാണുന്നു. ആയതിലേക്ക് ഇപ്പോഴുള്ള അന്വേഷണം തൃപ്തികരമല്ല. താഴെ പറയുന്ന സംഗതികൾ കൊണ്ടാണ് ഈ അപകടത്തിൽ എനിക്ക് ദുരൂഹത വർദ്ധിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് പോയിന്റഡ് ആയിട്ടാണ് പിന്നെ കാര്യങ്ങൾ പറയുന്നത്. ദൂരയാത്രകളിൽ ഒന്നും തന്നെ എന്റെ മകൻ വണ്ടി ഓടിക്കാറില്ല. ഒന്ന്. രണ്ട്, വണ്ടി ഓടിച്ചിരുന്ന ഡ്രൈവർ അർജുന് കഴുത്തിന് മുകളിൽ യാതൊരു പരിക്കും ഉണ്ടായിരുന്നില്ല. അപകടം കഴിഞ്ഞ് ആദ്യത്തെ രണ്ടാഴ്ച വരെ യാത്രയിൽ കൊല്ലം വരെയുള്ള കാര്യങ്ങൾ മാത്രമേ ഓർമ്മയുള്ളൂ എന്നാണ് അയാൾ പറഞ്ഞിരുന്നത്. എന്നാൽ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആയ ശേഷം എന്റെ മകനാണ് വണ്ടി ഓടിച്ചിരുന്നത് എന്ന് അയാൾ പറയുകയുണ്ടായി. മൂന്ന്, കൊല്ലത്ത് അവർ രണ്ടുപേരും ഇറങ്ങി ജ്യൂസ് കഴിച്ചു എന്ന് പറയുന്നു. എന്നാൽ രണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥരും ഇത്തരത്തിലേക്ക് അന്വേഷണം നടത്തുകയോ ആ ഭാഗത്തെ CCTV ക്യാമറകൾ പരിശോധിക്കുകയോ ചെയ്തിട്ടില്ല. അപകടത്തിൽ പരിക്ക് പറ്റിയ ആൾക്കാരെ ആദ്യമായി ആശുപത്രിയിൽ കൊണ്ടുപോയ ആംബുലൻസ് ജീവനക്കാരെ ചോദ്യം ചെയ്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അഞ്ച്, അപകടം നടന്ന സ്ഥലത്ത് നിന്നും ലഭിച്ച മകന്റെ മൊബൈൽ ഫോൺ, വാലറ്റ് മകന്റെ മാനേജർ തമ്പി കുറേ ദിവസം കൈവശം വെച്ചിരിക്കുകയായിരുന്നു. ആറ്, ഡ്രൈവർ അർജുൻ ഇത്തരത്തിൽ മാറി മാറി പറഞ്ഞിട്ടും ടിയാന്റെ മൊബൈൽ ഫോൺ അന്വേഷണ ഉദ്യോഗസ്ഥർ പരിശോധിച്ചിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏഴ്, ക്ഷേത്ര ദർശനത്തിന് പോയ മകനും കുടുംബത്തിനും കഴിഞ്ഞ 5 വർഷത്തിനു മേലെ ഒറ്റപ്പാലത്തിന് സമീപം ചെർപ്പളശ്ശേരി വില്ലേജിൽ പൂന്തോട്ടം എന്ന പേരിലുള്ള ആയുർവേദ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് റിസോർട്ട് നടത്തുന്ന ഡോക്ടർ രവിയും അദ്ദേഹത്തിന്റെ ഭാര്യ ലതയുമായി നല്ല സൗഹൃദ ബന്ധമായിരുന്നു. സൗഹൃദം മൂലം ധാരാളം പണം അവരുടെ ആവശ്യാർത്ഥം അവരുടെ പല പല ബിസിനസ്സുകളിലും മകൻ പണം മുടക്കിയിരുന്നു. അവർ ചുമതലപ്പെടുത്തിയ അവരുടെ ബന്ധു കൂടിയായ അർജുനായിരുന്നു ഈ ദിവസം വാഹനം ഓടിച്ചിരുന്നത്. അതായത് ലതയുടെ സഹോദരന്റെ മകനാണ് അർജുൻ. അർജുന്റെ പൂർവ്വചരിത്രം ചില കുഴപ്പങ്ങൾ പിടിച്ചിരുന്നതായതുകൊണ്ട് അവനെ നേരെയാക്കുന്നതിന് വേണ്ടിയാണ് ഡോക്ടർ ദമ്പതിമാർ അവനെ ഏൽപ്പിച്ചത്, മകനെ ഏൽപ്പിച്ചത് എന്ന് മകൻ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരാളുടെ മൊഴിമാറ്റം എന്നെ കൂടുതൽ ദുരൂഹതയിലേക്ക് എത്തിക്കുന്നു. എന്റെ വീട്ടിൽ എന്നെ കാണാനായി അടുത്ത ദിവസം വന്ന ഒരാൾ, ഇത് ഒന്ന് ശ്രദ്ധിക്കാം. എന്റെ വീട്ടിൽ എന്നെ കാണാനായി അടുത്ത ദിവസം വന്ന ഒരാൾ ലക്ഷ്മിയെ സൂക്ഷിക്കണമെന്നും ലക്ഷ്മിയെയും അപകടപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നുമാണ് എന്നോട് പറഞ്ഞിട്ട് പോയത്. കടുത്ത ദുഃഖത്തിലായിരുന്നതിനാൽ അയാൾ ആരെന്നോ എവിടെ നിന്ന് വന്നതാണെന്നോ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അതിലും ഞാൻ എന്തോ ദുരൂഹത മനസ്സിലാക്കുന്നു. ആ സമയത്ത് ഒരുപാട് പേര് വിസിറ്റേഴ്സായിട്ട് വരുന്നുണ്ടായിരുന്നു. ബാലുചേട്ടൻ്റെ അച്ഛന് ഒരു കോള് വന്നിരുന്നു ഒമാനിൽ നിന്ന്, ഇതേ കാര്യം സൂചിപ്പിച്ചുകൊണ്ട് തന്നെ. അതിന്റെ തൊട്ടടുത്ത ദിവസമാണ് ഇങ്ങനെ ഒരാൾ വരുന്നതും വിശദമായിട്ട് ഓരോ കാര്യങ്ങൾ പറയുന്നതിന്റെ കൂട്ടത്തിൽ ലക്ഷ്മിയുടെ അവസ്ഥ കുറച്ച് പ്രശ്നത്തിലാണ്, ശ്രദ്ധിക്കണം, ജീവന് ആപത്തുണ്ട് എന്ന് പറഞ്ഞത്. കൃത്യസ്ഥലം റോഡ് വടക്കോട്ട് ഏകദേശം 250 മീറ്റർ മാറി കുത്തനെയുള്ള ഇറക്കവും അത് കഴിഞ്ഞ് കുത്തനെയുള്ള കയറ്റവും അത് കഴിഞ്ഞ് ഒരു ചെറിയ വളവുമാണ്. അത് കഴിഞ്ഞ് ഏകദേശം 30 മീറ്റർ നേരെ കാണാവുന്ന റോഡിൽ വെച്ചാണ് അപകടം. ഇത്തരത്തിൽ കുത്തനെയുള്ള ഇറക്കം വണ്ടി അപകടം നടന്നിരിക്കുന്നത്. ഇത്തരത്തിൽ കുത്തനെയുള്ള ഇറക്കം ഇറങ്ങി കുത്തനെയുള്ള കയറ്റം കയറി വളവ് വരെ വന്ന വണ്ടിയുടെ ഡ്രൈവർ ആരായാലും പിന്നീടുള്ള 2 സെക്കൻഡ് സഞ്ചരിക്കേണ്ട ദൂരം ഉറങ്ങാനുള്ള സാധ്യത വളരെ വിദൂരമാണ്. ഇത് CBI സമർപ്പിച്ചിട്ടുള്ള റിപ്പോർട്ടിൽ ഈ ആക്സിഡന്റിന്റെ പാറ്റേൺ, വണ്ടിയുടെ അവസ്ഥ, ഇവരുടെ പരിക്കുകളുടെ അവസ്ഥ വെച്ചിട്ട് ഒക്കെ പരിശോധിച്ച് ഒരു റോഡ് ട്രാൻസ്പോർട്ട് എക്സ്പേർട്ട് അദ്ദേഹവും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഉറങ്ങിപ്പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഉറങ്ങിപ്പോയിട്ടുണ്ടെന്ന് ഒരിക്കലും ഈ വണ്ടി പോയേക്കുന്ന പാറ്റേൺ കണ്ടാൽ തോന്നില്ല. കൃത്യമായി വളഞ്ഞ് പോയതിനു ശേഷം നേരെയാണ് ഒരു 100 മീറ്ററോളം ചെന്ന് മരത്തിലിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഉറങ്ങിയതിന്റെ ലക്ഷണമല്ല. പക്ഷെ അദ്ദേഹം അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ക്ഷീണിതനായതിന് ആയതുകൊണ്ടാകാം, ഒരു മിസ്ജഡ്ജ്മെന്റ് ആകാം എന്നൊക്കെയാണ്. അപ്പോഴാണ് നമ്മൾ മുൻപ് കേട്ടിട്ടുള്ള മറ്റൊരു വണ്ടിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. കാരണം ലക്ഷ്മിക്ക് അറിയാൻ സാധ്യതയില്ല, ലക്ഷ്മി കണ്ണടച്ചിരിക്കുകയായിരുന്നു. വണ്ടി ഓവർ സ്പീഡായിരുന്നു എന്നുള്ളത് സമ്മതിക്കുന്നുമുണ്ട്. ബാലുചേട്ടൻ മയങ്ങുകയായിരുന്നു, പുറകിലായിരുന്നു എന്ന് പറയുന്നു. ജ്യൂസ് കുടിച്ച് അധികമായിട്ടില്ല സമയം. അപ്പോൾ അർജുൻ ഉറങ്ങാനോ അർജുന് ക്ഷീണം തോന്നാനോ ഉള്ള സാധ്യതകളും വളരെ കുറവാണ്. ബാലുചേട്ടനും ഉറങ്ങാൻ പോകുന്ന ഒരാൾ എന്തിനാണ് ജ്യൂസ് കുടിച്ചത് എന്നുള്ളൊരു ചോദ്യം നിലനിൽക്കുന്നുണ്ട്. അതിലേക്കൊക്കെ നമുക്ക് പിന്നീട് വരാം. കാരണം ഈ കോടതിയിൽ സമർപ്പിക്കപ്പെട്ട റിപ്പോർട്ടിന്റെ ബേസിസിൽ നമുക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. അപ്പോൾ അതിലേക്ക് വരാം. ഈ ആക്സിഡന്റ് നടന്നതിന്റെ പാറ്റേൺ, അതിലുള്ള സംശയങ്ങൾ, ഇത് എക്സ്പേർട്ട് ഒപ്പീനിയൻ വെച്ച് തന്നെയാണ് പറഞ്ഞത്. സംഭവം കഴിഞ്ഞ് പിറ്റേ ദിവസം ന്യൂസ് 18 കേരളം എന്ന വാർത്താ ചാനലിൽ തൊട്ടടുത്ത രണ്ട് സ്ത്രീകൾ അപകടസ്ഥലം ഒരു പുകപടലമായിരുന്നു എന്നും ഒന്നും കാണാൻ കഴിഞ്ഞില്ല, അതിനുശേഷം അവർ ബാലഭാസ്കറിനെ സിനിമയിൽ കണ്ടിട്ടുണ്ടെന്നും ഡ്രൈവർ സീറ്റിൽ കണ്ടു എന്നും പറഞ്ഞത് ദുരൂഹത വർദ്ധിക്കുന്നു. എന്റെ മകൻ റിലീസായിട്ടുള്ള ഒരു ചെറിയ സിനിമയിൽ മാത്രമേ ബാലുചേട്ടൻ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് സിനിമയിൽ കണ്ടുള്ള പരിചയം എന്ന് പറഞ്ഞതിനെയാണ് അതിൽ ഖണ്ഡിക്കാൻ ശ്രമിച്ചത്. അത് ഞാൻ പോലും ശരിക്കും കണ്ടിട്ടില്ല എന്ന് അദ്ദേഹം പരാതിയിൽ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇവർക്ക് പരിചയമുള്ള മുഖം എന്നായിരിക്കാം അവർ ഉദ്ദേശിച്ചത്. പക്ഷെ ബാലഭാസ്കറാണ് വണ്ടി ഓടിച്ചത് എന്നവർ കണ്ടു എന്നാണ് പറയുന്നത്. മകന്റെ ഫിനാൻസ് കാര്യങ്ങൾ നോക്കി നടത്തിയിരുന്ന വിഷ്ണു അപകടത്തിന് 2 നാൾ കഴിഞ്ഞത് മുതൽ വണ്ടി ഓടിച്ചിരുന്നത് മകനാണെന്ന് പറഞ്ഞു തുടങ്ങുകയുണ്ടായി. നേരത്തെ പറഞ്ഞ കാര്യമാണ്. എന്നാൽ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ഇല്ലാതെ അത്തരത്തിൽ പറഞ്ഞതിനെ തുടർന്ന് ഞാൻ അയാളോട് സംസാരിച്ചതിൽ അർജുൻ തന്നെയാണ് വണ്ടി ഓടിച്ചിരുന്നതെന്ന് അയാളോട് അർജുൻ പറഞ്ഞതായി പറഞ്ഞിട്ടുള്ളതായി എന്നോട് പറയുകയുണ്ടായി. ഇങ്ങനെ മാറി മാറി പറഞ്ഞതും ദുരൂഹത വർദ്ധിക്കുന്നു. അതിനുശേഷമാണ് ഈ പോലീസിന്റെ മുൻപിൽ വെച്ച് നടന്ന സംഭാഷണം. അപ്പോൾ ഇമേൽ പറഞ്ഞ ദുരൂഹതകളൊക്കെ നിലനിൽക്കെ ആയതൊന്നും പോലീസ് അന്വേഷിച്ചില്ലെന്ന് മാത്രമല്ല, ഇത്തരത്തിലൊരു തർക്കം വന്നിട്ട് പോലും ആയതിനുള്ള സാമ്പിളുകൾ ശേഖരിച്ച് ശരിയായ FSL പരിശോധനയ്ക്ക് അയച്ചിട്ടില്ല. പ്രാഥമികമായി ഉണ്ടാക്കാവുന്ന എല്ലാ തെളിവുകളും നശിപ്പിക്കപ്പെട്ട നിലയിലാണ്. സാധാരണ റോഡിൽ നടക്കുന്ന നൂറുകണക്കിന് വാഹന അപകടങ്ങളുടെ അന്വേഷണം പോലെ തന്നെയാണ് ഇതിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അന്വേഷണം DYSPക്ക് കൈമാറിയെങ്കിലും അദ്ദേഹത്തിന്റെ തിരക്കുകൾ കാരണം തത്വത്തിൽ വലിയ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. ദുരൂഹമായി എന്തോ സംഭവിച്ചിരിക്കുന്നു. വാഹനാപകടത്തിൽ രാത്രിയുടെ ഇരുളിൽ എന്തോ ദുരൂഹമായി സംഭവിച്ചതാണെന്ന് ഞാൻ ന്യായമായും സംശയിക്കുന്നു. ഒരു പൗരൻ എന്ന നിലയിൽ ദുരൂഹത നീക്കി കിട്ടേണ്ടതുണ്ട്. അതിന് ശാസ്ത്രീയ അന്വേഷണം വേണം, ഉന്നതരായ ഉദ്യോഗസ്ഥരുടെ ഇടപെടൽ വേണം. ഇതൊക്കെ പറഞ്ഞാണ് അദ്ദേഹം പരാതി സമർപ്പിച്ചിരിക്കുന്നത് നവംബർ 13-ന്.